ലൈംഗിക പീഡന കേസിൽ പ്രതിയായതോടെ rahul mamkootathil M L A ഒളിവിൽ പോയത് ചലച്ചിത്ര നടിയുടെ കാറിലെന്ന് സംശയം. ചുവന്ന പോളോ കാറിലാണ് രാഹുൽ രക്ഷപ്പെട്ടത് എന്ന നിഗമനത്തിലാണ് പോലീസ്. ഈ ദിവസത്തെ രാഹുലിന്റെ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചതായും കണ്ടെത്തി. ഇതിനിടെ പരാതിക്കാരിയുമായുള്ള സംഭാഷണത്തിലെ ശബ്ദം രാഹുലിന്റെ തന്നെയാണെന്ന് അന്വേഷണ സംഘം പരിശോധനയിലൂടെ ഉറപ്പിച്ചു. രാഹുലിന്റെ ഭീഷണിക്ക് പിന്നാലെ ജീവനൊടുക്കാൻ ശ്രമിച്ചെന്നാണ് പരാതിക്കാരി നൽകിയ മൊഴിയിൽ ഉള്ളത്.
അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ വ്യാഴാഴ്ചയാണ് rahul mamkootathil M L A ഒളിവിൽ പോയത്. ചലച്ചിത്ര നടിയുടെ ചുവന്ന പോളോ കാറിലാണ് രാഹുൽ രക്ഷപ്പെട്ടതെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. ഈ കാർ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. രാഹുലിന്റെ ഫ്ളാറ്റിലെ വ്യാഴാഴ്ചത്തെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിച്ചതായും കണ്ടെത്തി. അപ്പാർട്ട്മെന്റ് കെയർടേക്കറെ സ്വാധീനിച്ചാണ് ദൃശ്യങ്ങൾ മായ്ച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ഡി വി ആർ കസ്റ്റഡിയിലെടുത്ത പോലീസ് കെയർടേക്കറെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനിടെ പോലീസിനെ വഴിതെറ്റിക്കാൻ രാഹുൽ ശ്രമിച്ചതായും എസ് ഐ ടി കരുതുന്നു. എല്ലാ ജില്ലകളിലും എസ് പിയുടെ നേതൃത്വത്തിൽ സംഘം രൂപീകരിച്ച് തെരച്ചിൽ നടത്താനാണ് ഡി ജി പിയുടെ നിർദ്ദേശം. ബുധനാഴ്ചയ്ക്ക് മുൻപ് രാഹുലിനെ പിടികൂടണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലായും അന്വേഷണം പുരോഗമിക്കുന്നത്. കേസിലെ രണ്ടാം പ്രതിയും രാഹുലിന്റെ സുഹൃത്തുമായ ജോബി ജോസഫിനായും തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. പരാതിക്കാരിയുമായുള്ള സംഭാഷണത്തിലുള്ളത് എം എൽ എയുടെ ശബ്ദരേഖ തന്നെയെന്ന് പരിശോധനയിലൂടെ അന്വേഷണ സംഘം ഉറപ്പിച്ചു. പാതിയോളം ശബ്ദരേഖകളുടെ പരിശോധനയാണ് പൂർത്തിയായത്. ബാക്കിയുള്ളവരുടേത് ഉടൻ പൂർത്തിയാകും. അതിജീവിതയുടെ മൊഴിയിലെ കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന് പിന്നാലെ ജീവനൊടുക്കാൻ ശ്രമിച്ചെന്ന് മൊഴിയിലുണ്ട്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒളിപ്പിച്ചിരിക്കുന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗമാണെന്ന ആരോപണവുമായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തി.
കോൺഗ്രസിൻ്റെ പിന്തുണയില്ലെങ്കിൽ ഒരു ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ കോൺഗ്രസിലെ ഒരു വിഭാഗം നല്ല പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും സംരക്ഷണം നൽകുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി കോൺഗ്രസിന്റെ ബാധ്യതയല്ലെന്ന നിലപാടിലാണ് പാർട്ടി നേതൃത്വം. സി പി ഐ എമ്മിന്റെ ആരോപണത്തിന് പരിഹാസ രൂപേണയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ മറുപടി.
മാധ്യമങ്ങളെ കാണും, എന്റെ പോക്കറ്റിലുണ്ട്.
രാഹുൽ ഇനി കോൺഗ്രസുകാരനല്ലെന്ന് കെ മുരളീധരനും വ്യക്തമാക്കി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, news Malayalam.